ഹായ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു സൂപ്പർ സ്നാക്സ് ആണ്. പഞ്ഞി പോലെയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിന് ശേഷം ഇതിലോട്ട് ഇനിയിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ ഒരു ഓയിലും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു പഞ്ചസാരയും എല്ലാതും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് കിട്ടണം. അതിനിപ്പോൾ അതിൻ്റെ ശേഷം ഞാൻ അര കപ്പ് ചെറിയ ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളം എടുക്കരുത്, ചെറിയ ചൂടുള്ള വെള്ളം ഇതിലേക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കാം. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം വേണം എന്നുണ്ടെങ്കിൽ വീണ്ടും ചൂടുള്ള വെള്ളം എടുത്തിട്ട് ഒന്ന് റെഡിയാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ എനിക്കിതിലേക്ക് ആവശ്യം വന്നിട്ടുള്ള ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ്. അപ്പോൾ ഞാൻ ഒരു കാൽ കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു ഡോ ആക്കിയിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ അതുപോലെ ഡോ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു ആറ് മിനിറ്റ് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കുക. ഈ ഒരു ആറ് മിനിറ്റോളം കുഴച്ചെടുക്കുന്ന നിർബന്ധമാണ്. ഇപ്പം നന്നായിട്ട് ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബൗളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഓയിൽ എന്തെങ്കിലും ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മുടെ ഒരു ഡോ ഒന്ന് വെച്ച് കൊടുക്കാം. മേളിലും കുറച്ച് എന്താ പറയുക ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. വളരെ കുറച്ച് തേച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ഒരു ഒന്നര മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റണം. ഈ ഒരു ഈസ്റ്റ് ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കറക്റ്റ് ഒന്നര മണിക്കൂറിന് ശേഷം നമ്മുടെ ഈ ഒരു ഡോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ ഈ ഒരു ഈസ്റ്റൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനിപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് എന്താ പറയുക റെഡിയാക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് എന്താ പറയുക കുഴച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിൻ്റെ ശേഷം കുറച്ച് ബോൾസുകളാക്കിയിട്ട് ഞാനൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള അത്യാവശ്യം വലിപ്പത്തിലുള്ള ബോൾസുകളാക്കിയിട്ടാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഓരോ ബോൾസും രണ്ടാക്കിയിട്ട് വീണ്ടും കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ബോൾസിൻ്റെ നടുവിലായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് രണ്ടാക്കി ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റോളാക്കിയിട്ട് എടുക്കുകയാണ്. അതിൻ്റെ ശേഷം രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുന്നുണ്ട്.
എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ഇതുപോലെ എന്താ പറയുക ഒന്ന് പ്രസ്സാക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ നല്ലോണം അമർത്തിയിട്ട് തന്നെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. അടിവരെ വരുന്ന രീതിയിൽ വേണം പ്രസ്സാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി കൂടി ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ മുഴുവനായിട്ട് തന്നെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അതിനിപ്പോൾ നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒന്നിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ടീസ്പൂൺ വെച്ചിട്ട് മേലേക്ക് ഈ ഒരു വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നു. ഒന്ന് തെറിപ്പിച്ച് കൊടുക്കുക. എന്നാലും മേൽഭാഗവും നമുക്കിത് നന്നായിട്ടൊന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഇതൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഈസ്റ്റ് ചേർത്തത് കൊണ്ടിട്ട് തന്നെ ഇതിൽ തീരെ എണ്ണ കുടിക്കൂല. നമുക്ക് ഈ ഒരു ബ്രെഡ് ബന്നൊക്കെ ഉണ്ട്, ഡോണട്ടൊക്കെ, ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. ഇനി ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്നാക്സും ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റാണിത്, നല്ല പഞ്ഞ് പോലെയാണ് ഇത് ഇരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. Okay, bye.